എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം സമവായത്തിലേക്കെന്ന് വിമത വിഭാഗം. ക്രിസ്മസിന് എല്ലാ പള്ളികളിലും വിമത വിഭാഗം ഏകീകൃത കുർബാന അർപ്പിക്കും. എന്നാൽ അന്തിമ തീരുമാനത്തിൽ എത്തിയില്ലെന്ന് ഔദ്യോഗിക വിഭാഗം അറിയിച്ചു. അടച്ചിട്ട സെന്റ് മേരീസ് ബസലിക്ക പള്ളി ഡിസംബർ ഇരുപത്തിനാലിന് തുറക്കുമെന്ന് ഇരു വിഭാഗങ്ങളും അറിയിച്ചു. റിനു ശ്രീധർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. റിനു, ഏകദേശം രണ്ട് വർഷത്തോളമായി നീളുന്ന കുർബാന തർക്കമാണ്, അത് സമവായത്തിലേക്ക് എത്തുകയാണോ?
ഏകീകൃത കുർബാന വിഷയം സമവായത്തിലെത്തി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം സമവായത്തിലെത്തിയെന്ന് ഒരു വിഭാഗം മാത്രമാണ് അറിയിച്ചിട്ടുള്ളത്. അത് വിമത വിഭാഗമാണ്. എന്നാൽ ഔദ്യോഗിക വിഭാഗം അത് അംഗീകരിക്കുന്നില്ല. അങ്ങനെ ഒരു സമവായ ചർച്ച ഉണ്ടായിട്ടില്ലെന്നും സമവായത്തിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഒരു വിഭാഗം അറിയിക്കുന്നത്. അതായത് ഔദ്യോഗിക വിഭാഗം അറിയിക്കുന്നത്. അന്തിമ തീരുമാനമെടുക്കേണ്ടത് മാർപ്പാപ്പയാണ്. മാർപ്പാപ്പയുടെ ഭാഗത്തു നിന്നൊരു തീരുമാനം എത്തിയത് ഏകീകൃത കുർബാന അർപ്പിക്കണം എന്നുള്ളതാണ്. എന്നാൽ സമവായ നിർദ്ദേശം നേരത്തെ തന്നെ ഒരു സിനഡ് കമ്മീഷൻ രൂപീകരിക്കുകയും വൈദിക സമിതികൾ ഉൾപ്പെടെ അംഗീകരിച്ച ഒരു നിലപാടുണ്ട്. ക്രിസ്മസിന് ബസലിക്ക പള്ളിയിൽ ഏകീകൃത കുർബാനയും മറ്റു പള്ളികളിൽ വർഷത്തിൽ ഒരിക്കൽ ഏകീകൃത കുർബാനയും എന്നുള്ളൊരു സമവായത്തിലെത്തിയിട്ടുണ്ട്. അത് അംഗീകരിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ വിമത വിഭാഗം പറയുന്നത്. പക്ഷേ അത്തരമൊരു സമവായത്തിൽ എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഔദ്യോഗിക വിഭാഗം പറയുന്നത്. എന്തായാലും ഒരു വർഷമായി അടഞ്ഞു കിടക്കുന്ന ബസലിക്ക സെന്റ് മേരീസ് ദേവാലയം ക്രിസ്മസിന് തുറക്കും. ഇരുപത്തിനാലാം തീയതി ക്രിസ്മസിന് തലേ ദിവസം കുർബാനയ്ക്കായി തുറക്കും എന്നുള്ളത് തന്നെയാണ് നേരത്തെയും അറിയിച്ചിട്ടുള്ളത്. ഇവിടെ ഏകീകൃത കുർബാന അർപ്പിക്കും എന്നുള്ളത് ഇരു വിഭാഗവും ഇപ്പോൾ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ മറ്റുള്ള ദിവസങ്ങളിൽ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോവുക എന്നുള്ളത് നമുക്ക് നോക്കി കാണേണ്ടി വരും. കാരണം വിമത വിഭാഗം ഇങ്ങനെ ഒരു സമവായത്തിൽ എത്തി എന്ന് പറയുമ്പോൾ ഔദ്യോഗിക വിഭാഗം അങ്ങനെ ഒരു സമവായത്തിൽ എത്തിയിട്ടില്ല എന്ന് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വീണ്ടും വലിയൊരു തർക്കത്തിലേക്ക് പോകും. പക്ഷേ ഇരുപത്തിനാലാം തീയതി സഭ നേതൃത്വങ്ങൾ അറിയിക്കുന്നത് ഏകീകൃത കുർബാന അർപ്പിക്കും, ബസലിക്ക ദേവാലയം തുറക്കും എന്നുള്ളത് തന്നെയാണ്.
എന്തായാലും അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കം സമവായത്തിലെത്തിയെന്നാണ് ഒരു വിഭാഗം, അതായത് വിമത വിഭാഗം പറയുന്നത്. എന്നാൽ ഇത് ഔദ്യോഗികമായിട്ട് ഈ ഒരു തീരുമാനത്തിൽ എത്തിയില്ല എന്നാണ് ഔദ്യോഗിക വിഭാഗം അറിയിച്ചിരിക്കുന്നത്. പക്ഷേ ഈ സെന്റ് മേരീസ് ബസിലിക്ക ഒരു വർഷത്തോളമായി അടച്ചിട്ടിരിക്കുന്ന ഈ സെന്റ് മേരീസ് ബസിലിക്ക പള്ളി ഇരുപത്തിനാലാം തീയതി ക്രിസ്മസിന്റെ ഭാഗമായിട്ട് ഇരുപത്തിനാലാം തീയതി തുറക്കുമെന്ന് ഇരു വിഭാഗങ്ങളും അറിയിക്കുകയാണ്. റിനു ശ്രീധർ വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന്.